കേരളീയ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചുക്കാൻ പിടിച്ചതിൽ മഖ്ദൂം കുടുംബത്തിൻ്റെ ചരിത്ര പങ്ക് അവിസ്മരണീയമാണ്. ആ പരമ്പരയിൽ നിന്ന് കൂടുതൽ സുപരിചിതനാണ് ഫത്ഹുൽ മുഈനിൻ്റെ രചയിതാവായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. മഹാനവറുകളുടെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടമാണ് ഇവിടെ. ഹിജ്റ വർഷം തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പൊന്നാനി പ്രവിശ്യയിൽ മാഹിക്കടുത്താണ് അഹമ്മദ് സൈനുദ്ദീൻ ഇബ്നു മുഹമ്മദുൽ ഗസാലി എന്ന സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ജനിച്ചത്. പിതാമഹൻ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ അടക്കം നിരവധി പണ്ഡിതർ കടന്നുവന്ന കുടുംബമാണെന്നതിനാൽ ചെറുപ്പത്തിൽ തന്നെ വിജ്ഞാനം കരസ്ഥമാക്കാൻ മഹാനവറുകൾക്ക് കഴിഞ്ഞു. പിതാവ് മുഹമ്മദുൽ ഗസാലി ആയിരുന്നു ആദ്യത്തെ ഗുരു. വർഷങ്ങൾക്കു ശേഷം മഹാനവറുകൾ മക്കയിലേക്ക് പോവുകയും അന്നത്തെ അറിയപ്പെട്ട പണ്ഡിതരിൽ നിന്ന് വിജ്ഞാനം കരഗതമാക്കുകയും ചെയ്തു. അതിൽ പ്രധാനിയാണ് ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥമായ തുഹ്ഫ അടക്കം നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. പിന്നീട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തങ്ങൾ പൊന്നാനിയിലേക്ക് വരികയും അവിടെ അധ്യാപനം നടത്തുകയും ചെയ്തതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഷാഫി പണ്ഡിതന്മാരുടെ ജീവചരിത്രം എന്ന ഗ്രന്ഥത്തിൽ ഇക്കാര്യം കാണാം. ഇവിടെ വെച്ച് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു കുറച്ച് ഫത്വകൾ രചിച്ചതായും അതിൽ ചിലതിൻ്റെ കോപ്പി അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങളുടെ ലൈബ്രറിയിൽ ഉള്ളതായും ചിലർ പ്രതിപാദിച്ചിട്ടുണ്ട്. വർഷങ്ങളുടെ പഠനശേഷം മഹാനവറുകൾ നാട്ടിലേക്ക് മടങ്ങുകയും പൊന്നാനി വലിയ പള്ളിയിൽ അറുപത്തിമൂന്ന് വർഷം അധ്യാപനം നടത്തുകയും ചെയ്തു. തന്മൂലം ആയിരക്കണക്കിന് ശിഷ്യന്മാർ മഹാനവറുകൾക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവരാണ് അല്ലാമ അബ്ദുറഹ്മാൻ മഖ്ദൂം ഒന്നാമൻ, ജമാലുദ്ദീൻ ഇബ്നു ഉസ്മാൻ, ഖാളി സുലൈമാനുൽ ഖാഹിരി, ഖാളി ഉസ്മാൻ ലബ്ബൽ ഖാഹിരി തുടങ്ങിയവർ. കർമ്മശാസ്ത്രവും അല്ലാത്തതുമായ പല മേഖലകളിൽ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ നിരവധി രചനകൾ നടത്തിയിട്ടുണ്ട്. മുസ്ലിം ലോകത്തിന് ധാരാളം കിതാബുകൾ സംഭാവനകൾ അർപ്പിച്ച മഹാനുഭാവൻ മരണപ്പെട്ട തീയതിയിലും അഭിപ്രായ ഭിന്നതകളുണ്ട്. അല്ലാമ ശാലിയാത്തി റളിയല്ലാഹു അൻഹു തൻ്റെ അസ്മാ ഉൽ മുഅല്ലഫീൻ ഫിൽ ഖാദിരിയത്തിൽ മലബാരി എന്ന ഗ്രന്ഥത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തങ്ങളുടെ ജീവചരിത്രം പറയുന്നിടത്ത് അവരുടെ മരണവർഷം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല.
ഹിജ്റ തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് വഫാത്തെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കാര്യങ്ങളാണ് നേരത്തെ പരാമർശിക്കപ്പെട്ട തുഹ്ഫത്തുൽ മുജാഹിദീനിൽ പ്രതിപാദിക്കുന്നതെന്ന വാദം മുന്നോട്ട് വച്ച് ചിലരതിനെ എതിർത്തിട്ടുമുണ്ട്. ചില ചരിത്രകാരന്മാർ ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മഹാനവറുകൾ വഫാത്തായതെന്ന അഭിപ്രായക്കാരാണ്. മഖ്ദൂം പരമ്പരയിലുള്ള കേരളത്തിലെ അറിയപ്പെട്ട പണ്ഡിതനായിരുന്ന നെല്ലിക്കുത്ത് മുഹമ്മദ് അലി മുസ്ലിയാർ തൻ്റെ തുഹ്ഫത്തുൽ അഖ്യാർ ഫി താരീഖി ഉലമായി മലീബാർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് വഫാത്ത് ആയിരത്തി ഇരുപത്തി എട്ടിലായിരുന്നു എന്നതാണ്. ഇതനുസരിച്ച് മഖ്ദൂം തങ്ങൾ തൊണ്ണൂറ് വർഷത്തോളം ജീവിച്ചിട്ടുണ്ടാകണം. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് മഹാനവറുകൾ വിവാഹം കഴിച്ചത്. അതിൽ മുഹമ്മദ്, അബ്ദുൽ അസീസ്, അബൂബക്കർ എന്നിങ്ങനെ മൂന്ന് ആൺമക്കളും ഫാത്തിമ എന്ന മകളും ഉണ്ടായിട്ടുണ്ട്. മഹാനവറുകൾ കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് കുഞ്ഞിപ്പള്ളിയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ മഹാനോടൊപ്പം അള്ളാഹു സ്വർഗത്തിൽ നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.